ജൈവ വൈവിധ്യ ദിനത്തോടനുബന്ധിച്ച് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൈവ വൈവിധ്യ സംരക്ഷണ യാത്രയും തുറന്ന സംവാദവും സംഘടിപ്പിച്ചു. പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഡോക്ടർ ഖലീൽ ചൊവ്വ സംവാദയാത്ര ഉദ്ഘാടനം ചെയ്തു. ജൈവ വൈവിധ്യ കേന്ദ്രമായ കാട്ടാമ്പള്ളി തണ്ണീർത്തടം റംസാർ സൈറ്റിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കാവുകളുണ്ട്, കാവുകളിലും പല ജീവജാലങ്ങളുണ്ട്. ഇത് ഇതിനെയൊക്കെ സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളത് പ്രധാനമാണ്. അതിനെ നശിപ്പിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കണം. അപ്പൊ കണ്ടൽക്കാടുകളും ഈ പറഞ്ഞ തണ്ണീർത്തടങ്ങളും നശിപ്പിക്കുന്നവർക്കെതിരെ എടുക്കാനുള്ള നടപടികളുണ്ട്, നിയമങ്ങളുണ്ട്. പക്ഷെ നിയമങ്ങൾ പാലിക്കപ്പെടുന്നില്ല. സി ആർ സെഡ് വൺ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് ഇത് പെടുന്നത്. കോസ്റ്റൽ റെഗുലേഷൻ സോൺ വണ്ണിൽ പെടുന്നതാണ്. ഒരു കണ്ടലുള്ള പ്രദേശമാണെങ്കിൽ അത് കോസ്റ്റൽ റെഗുലേഷൻ സോൺ വൺ ആണ്. ആ പ്രദേശത്ത് ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും ചെയ്യാൻ പാടില്ല, അത് കൺവേർട്ട് ചെയ്യാൻ പാടില്ല, മണ്ണ് ഇട്ട് നികത്താനോ എന്തെങ്കിലും പ്രവർത്തനം ചെയ്യാനോ പാടില്ലാത്തതാണ്. വേണ്ടി വന്നാൽ അതിനെതിരെ ശിക്ഷാ നടപടി കൈക്കൊള്ളാം.
പരിഷത്ത് മേഖലാ പ്രസിഡന്റ് എം പി എഴിൽരാജ് അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ ഇയ്യ വളപട്ടണം, എം വി ദാസൻ, പി സുനിൽ ദത്തൻ, കമല സുധാകരൻ, സതീശൻ കസ്തൂരി, പി ധർമ്മൻ, എ പ്രദീപൻ എന്നിവർ സംസാരിച്ചു. പുഴയോരത്ത് ജൈവ വൈവിധ്യ സംരക്ഷണ ജാഥയും നടത്തി. കാട്ടാമ്പള്ളി പുഴ എന്ന കവിതയും ആലപിച്ചു.
നമ്മുടെ ഭൂമിയെ കാക്കേണം. പക്ഷിമൃഗാദികൾ, കോടാനുകോടി സൂക്ഷ്മാണുക്കൾ.
ഗോൾഡൻ ബ്ലൂം ഗോൾഡൻ ഗ്ലോ സ്കീമുകൾക്കൊപ്പം വിലയുടെ വെറും മൂന്ന് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കി എല്ലാ ഞായറാഴ്ചകളിലും നിങ്ങൾക്കായി തുറന്നു പ്രവർത്തിക്കുന്നു മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.